കേരളത്തിലെ പ്രമുഖരായ ഇൻഫ്ലുവൻസർമാരെ അഥവാ വ്ളോഗർമാരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട്, യൂട്യൂബർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പി ആർ ഏജൻസി വന്നിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ഒരു വലിയ ബോംബുണ്ട്. ഒരു വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ അങ്ങ് കയ്യിൽ വെച്ച് തരും. അത് മാത്രമല്ല, വീഡിയോയുടെ എണ്ണം കൂട്ടിക്കഴിഞ്ഞാൽ, അതൊരു പത്ത് വീഡിയോ ആയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ കയ്യിൽ വരുന്ന ഒരു അടിപൊളി പാക്കേജ് ആയിരിക്കും. ഈ പാക്കേജ് ഒരു പി ആർ ടീമാണ് കൊണ്ടുവരുന്നതെങ്കിൽ പോലും ആ പി ആർ ടീം അവർക്ക് കൊടുത്ത മീഡിയ ബ്രീഫിനകത്തുള്ള കാര്യങ്ങൾ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. അത് നമ്മുടെ കേരളത്തിന്റെ മതേതര മുഖത്തെ തകർക്കാനുള്ള, മതേതര പ്രതിച്ഛായ ഇല്ലാതാക്കാനുള്ള ഒരു തരം പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് ബി ജെ പി നടത്തുന്ന ഒരു വലിയ പ്ലാനാണ്, ഒരു വലിയ പദ്ധതിയാണ് എന്നുള്ളതാണ് എനിക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതായത് ഒരു വീഡിയോക്ക് രണ്ടര ലക്ഷം രൂപയാണ് ഒരു പ്രമുഖനായ യൂട്യൂബറോട് ഈ പി ആർ ഏജൻസി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവരൊരു മീഡിയ ബ്രീഫും കൊടുത്തു. ആ മീഡിയ ബ്രീഫും കൊടുത്തിട്ട് പറഞ്ഞു ഇതിൽ കുറെ പോയിന്റ്സ് ഉണ്ട്. അപ്പൊ ആദ്യത്തെ ഒന്ന് ഒന്നാമത്തെ വീഡിയോ ചെയ്യേണ്ടത് പോയിന്റ് നമ്പർ ഒന്നിലുള്ളത് രാം മന്ദിറും, അതായത് രാമക്ഷേത്രവും ശബരിമല ടെമ്പിളുമാണ്. ഇതിനെക്കുറിച്ചിട്ടാണ് ആദ്യ വീഡിയോ ചെയ്യേണ്ടത്. അപ്പൊ തന്നെ വീഡിയോ ചെയ്തിട്ട് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ തരാം. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ള പദ്ധതികളെ കുറിച്ചിട്ട് പറയണം. അത് കഴിഞ്ഞാലും രണ്ടര ലക്ഷം രൂപ തരാം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വളരെ അപകടം പിടിച്ചൊരു കാര്യമാണ്. അതില് എ ബി സി എന്നൊക്കെ പറഞ്ഞിട്ട് അതിനിങ്ങനെ ഡിവിഷൻ ചെയ്തിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മുസ്ലിം റാഡിക്കലൈസേഷൻ. കേരളയില് ഇസ്ലാമിക് റാഡിക്കലൈസേഷന്റെ ഒരു വലിയ ഹബ്ബുണ്ടാകാൻ പോവുകയാണ്, അതിന്റെ ഭാഗമായിട്ട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു കാര്യമാണ് അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് കേരളം മുസ്ലിങ്ങളുടെ കൈകളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ആ സി എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത് എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇൻഫ്ലുവൻസറിന് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടര ലക്ഷം രൂപ കൊടുക്കാമെന്ന് ഈ പി ആർ ഏജൻസി പറയുമ്പോൾ, അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പി ആർ ഏജൻസി ഈ ബി ജെ പിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളൊക്കെ പറയുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ട് അത് ബി ജെ പി ഏൽപ്പിച്ച പണിയായിരിക്കണമല്ലോ, അല്ലാതിരിക്കാൻ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു വീഡിയോക്ക് രണ്ടര ലക്ഷം രൂപ കൊടുക്കുന്നുണ്ട് എങ്കിൽ എത്രമാത്രം കുന്നുകൂടിയ പണം ഇവരുടെ കൈവശമുണ്ടാകുമെന്നുള്ളതാണ് ഞാൻ ഞെട്ടലോട് കൂടിയിട്ട് നോക്കിക്കണ്ടത്. കാരണം ഇപ്പോൾ തന്നെ സുപ്രീം കോടതി അടക്കം കബളിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുകയാണ്.
ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം പന്ത്രണ്ടായിരം കോടിയിലധികം രൂപ ഇലക്ട്രോ ഇലക്ട്രൽ ബോണ്ടുകൾ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികളിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയപ്പോൾ അതിൽ ആറായിരം കോടി രൂപയും ബി ജെ പിക്കാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ് നടുക്കുന്ന വിവരങ്ങൾ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇലക്ട്രൽ ബോണ്ട് വഴി ഇത്ര വന്നിട്ടുണ്ട് എങ്കിൽ അല്ലാതെ എത്ര ഫണ്ട് ഇവരിൽ കുന്നുകൂടിയിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സാന്റിയാഗോ മാർട്ടിൻ എന്ന് പറയുന്ന ലോട്ടറി കിങ്, അങ്ങനെയാണല്ലോ അയാളെ വിളിക്കട്ടെ, സാന്റിയാഗോ മാർട്ടിന്റെ കമ്പനിയിൽ നിന്നാണ് ഏകദേശം ഒരു വലിയ എമൗണ്ട്, ആയിര ആയിരം കോടിക്ക് മുകളിൽ വരുന്ന ഒരു വലിയ എമൗണ്ട് ബി ജെ പിക്ക് പോയിട്ടുള്ളത്. അപ്പോ ഇ ഡിയുടെ അന്വേഷണവും രാജ്യത്തെ അന്വേഷണ സംഘങ്ങളുടെ അന്വേഷണത്തിന് ഇരയാക്കപ്പെട്ടുകൊണ്ടിരുന്ന സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് എങ്ങനെ ഇത്രയും വലിയ ഒരു തുക ബി ജെ പിയിലേക്ക് എത്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് ഫണ്ട് കൊടുത്തിട്ടുള്ള എല്ലാ കമ്പനികളും ഇ ഡിയുടെ അന്വേഷണത്തിന് വിധേയരായിട്ടുള്ള കമ്പനികളാണ് എന്നുള്ളതാണ് നടുക്കുന്ന മറ്റൊരു സത്യവും. അപ്പൊ ഇവിടെ ഫണ്ടൊന്നും ഒരു വലിയ പ്രശ്നമൊന്നും അല്ല ബി ജെ പിക്ക്. കാരണം കേരളത്തിലടക്കം വലിയ രീതിയിലുള്ള കോടാനുകോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ നാനൂറ് കോടിയുടെ കുഴൽപ്പണ കഥകളൊക്കെ നമ്മൾ അറിഞ്ഞതല്ലേ, സുരേന്ദ്രനടക്കം ആരോപണ വിധേയനായിട്ടുള്ള കേസുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഇപ്പൊ കുന്നുകൂടിയ പണം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലെ ഇൻഫ്ലുവൻസർമാരെ, ബ്ലോഗർമാരെ റാഞ്ചാനുള്ള ഒരു പരിപാടി ബി ജെ പി നടത്തുന്നുണ്ട്. അപ്പൊ ബി ജെ പി ഈ പ്ലാനുമായിട്ട് കുറെ ഇൻഫ്ലുവൻസർമാരുടെ അടുത്ത് പോയിട്ടുണ്ടാകാം, ബ്ലോഗർമാരുടെ അടുത്ത് പോയിട്ടുണ്ടാകാം, അവരിൽ പലരും ചെയ്തിട്ടുണ്ടാകാം. ആ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെയൊന്നും ഞാൻ എന്ന് പറയുന്നില്ല, കണ്ണടച്ച് ആക്ഷേപിക്കുന്നൊന്നുമില്ല. കാരണം ഒരു ബ്ലോഗർ ബി ജെ പി അനുഭാവിയാണെങ്കിൽ അയാൾക്കത് വരുമാന സ്രോതസ്സാണെങ്കിൽ അയാൾക്കത് ചെയ്യുന്നത് ചെയ്തോട്ടെ. പക്ഷെ എൻ്റെ കാര്യം പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല എന്നുള്ളതാണ്. എനിക്കവരോട് രാഷ്ട്രീയമായിട്ട്, എനിക്കവരോട് പ്രത്യയശാസ്ത്രപരമായിട്ട് വിയോജിപ്പുള്ളത് കൊണ്ട് തന്നെ ഞാനത് ചെയ്യത്തില്ല. അപ്പൊ ഈ പ്രമുഖനായ യൂട്യൂബറുടെ അടുത്തേക്ക് പി ആർ ഏജൻസി വന്നിട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചു. കാരണം നിങ്ങളൊന്ന് ആലോചിക്കുക, ഇരുപതോളം കണ്ടന്റുകൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പൈസ ഈ എലക്ഷൻ കഴിയുന്നതിന് മുമ്പ് സമ്പാദിക്കാൻ പറ്റും. പക്ഷെ അദ്ദേഹം അത് നിരസിച്ചു എന്നുള്ളതാണ്. അപ്പൊ വേറെ ആളുകളിലേക്ക് അവർ പോകും. അപ്പൊ ഇന്ത്യയിലെ മൊത്തം ഇൻഫ്ലുവൻസർമാരെ, ബ്ലോഗർമാരെ ചാക്കിലാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഒരു ചുക്കാൻ പിടിക്കാൻ അവർക്ക് പണവും മറ്റുള്ള സൗകര്യങ്ങളും നൽകിയിട്ടുള്ള ഒരു ശ്രമം പി ആർ ഏജൻസി വഴി ബി ജെ പി ശ്രമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് വളരെ അപകടം പിടിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് ഞാൻ നോക്കിക്കാണുന്നത്. കാരണം ഇത്രയും വലിയൊരു തുക എങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നു എന്നുള്ളതാണ്. ഒരു ചെറിയൊരു വീഡിയോക്ക് ഇത്രയും വലിയ പൈസ കൊടുക്കണമെന്നുണ്ട് എങ്കിൽ ഇവരുടെയൊക്കെ കയ്യിൽ എത്ര പൈസ ഉണ്ടാകുമെന്നുള്ളതാണ്. സുപ്രീം കോടതി എസ് ബി ഐക്ക് ഇപ്പോൾ നോട്ടീസ് നൽകാൻ വേണ്ടി പോവാണ്.
സുപ്രീം കോടതി കടുത്ത ഭാഷയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം സീരിയൽ നമ്പർ പബ്ലിഷ് ചെയ്തിട്ടില്ല, വ്യക്തമായ വിവരങ്ങളില്ല, കൃത്യതയില്ല എന്നുള്ളത് സുപ്രീം കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് എസ് ബി ഐയോട് പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് വഴി എത്ര പൈസ കൃത്യമായിട്ട് ആരിലേക്കൊക്കെ പോയിട്ടുണ്ട് എന്നുള്ളതിന്റെ വ്യക്തമായ വിവരങ്ങൾ ഇവിടെ ഹാജരാക്കേണ്ടതുണ്ട് എന്നുള്ള നോട്ടീസ് എസ് ബി ഐക്ക് അയച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച കേസും വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും പല രീതിയിലുള്ള അട്ടിമറികൾ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എല്ലാത്തിൻ്റെയും ഒരു മാനദണ്ഡം പണമാണ്. പലരും പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നതിന് പിന്നിലൊക്കെ പണത്തിന്റെ ഒരു വലിയ സ്വാധീനമുണ്ട്, അധികാരത്തിന്റെ ഒരു വലിയ കച്ചവടം തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത് പച്ചയായ രഹസ്യമാണ്. അപ്പൊ അതിനിടയിലാണ് സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം റീച്ചും പബ്ലിസിറ്റിയും ഒക്കെയുള്ള ആളുകളുടെ കൈകളിലേക്ക് ഈ പറയപ്പെടുന്ന പോയിന്റ്സ് കൊടുത്ത് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അങ്ങനെ ഫോളോ ചെയ്യുന്ന ആളുകൾ, അവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആളുകളൊക്കെ ചിലപ്പോൾ ഇത് കേട്ട് വഞ്ചിതരായി പോകുന്ന അവസ്ഥയുണ്ട്. കേരളത്തെക്കുറിച്ച് പച്ച നുണകളാണ് ഇതിനകത്ത് പറയുന്നുള്ളത്. എൽ ഡി എഫും യു ഡി എഫും ചേർന്നുകൊണ്ട് കേരളത്തെ ഒരു ഇസ്ലാമിക് റാഡി ഒരു ഇസ്ലാമിക വൽക്കരണത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഈ പറയപ്പെടുന്നതിൻ്റെയൊക്കെ ഒരു ചുരുക്കം. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ തെറ്റായ കാര്യങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു B J P Kasaragod B J P സ്ഥാനാർത്ഥി അടക്കം പച്ചക്കള്ളം ഒരു പ്രസ് ക്ലബിൽ വെച്ച് പറഞ്ഞപ്പോൾ അതിനെ തിരുത്തി കൊടുത്തത് കൊണ്ട് നമ്മൾ ആ സത്യം തിരിച്ചറിഞ്ഞു. തിരുത്തിയില്ലായിരുന്നുവെങ്കിൽ എന്ത് സംഭവിച്ചേനെ? ആ കള്ളം ആയിരം പ്രാവശ്യം അത് പലരിലേക്കും എത്തിയത് സത്യമായി മാറി. അപ്പൊ അങ്ങനെ തുടങ്ങുന്ന പൈസ കൊടുത്ത് കേരളത്തിന്റെ തനതായിട്ടുള്ള മതേതര സ്വഭാവത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ചില പി ആർ ഏജൻസികൾ നടത്തുന്ന ഇത്തരം തട്ടിപ്പുകളിൽ ആരും പെട്ടുപോകരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കിയൊക്കെ നിങ്ങളുടെ താല്പര്യം, നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ കേരളത്തെക്കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്ന കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ്. ഏതെങ്കിലും ഒരു പാർട്ടിയെക്കുറിച്ച് ഇപ്പൊ പ്രധാനമന്ത്രി ഇത്രയൊക്കെ സ്കീമുകൾ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യുന്നതിനെ നമുക്ക് എന്ത് പറയാൻ പറ്റും? കാരണം പ്രധാനമന്ത്രിയുടെ പദ്ധതികളെ കുറിച്ചിട്ട് ഒരാൾക്ക് സംസാരിക്കുന്നതിലൊന്നും പ്രശ്നമില്ല. പക്ഷെ ആ പദ്ധതികളോടൊപ്പം തന്നെ കേരളത്തെക്കുറിച്ച് തെറ്റായ കാര്യങ്ങൾ, വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ അത് പബ്ലി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് തീർച്ചയായും ചോദ്യം ചെയ്യപ്പെടും. കാരണം അത്തരത്തിലുള്ള പ്രചരണം കേരളത്തെക്കുറിച്ച് നോർത്ത് ഇന്ത്യയിൽ, ഉത്തരേന്ത്യയിലൊക്കെ വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. അതൊരു കാരണവശാലും അങ്ങനെയുള്ള പ്രചരണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ സത്യം കൊണ്ട് തന്നെ നേരിടും എന്നുള്ളതാണ്. അതായത് സത്യം ജനാധിപത്യ ഭാഷയിൽ അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. News desk Public Kerala.